ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഇതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ തലയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെക്കുക. നമ്മൾ എത്ര പേരുണ്ടോ അത്ര പേർക്ക് വേണമെങ്കിൽ ഫസ്റ്റ് കുറച്ചൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. കുറച്ച് ചുവന്നുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, എത്ര ആൾക്കാണോ ഉണ്ടാക്കുക അതിനനുസരിച്ച് അറിയാമല്ലോ. വേപ്പില, ഒരു തക്കാളി, ഇതൊക്കെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് വേണ്ട, ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചൊരു പാൻ അടുപ്പ് ഗ്യാസിൽ വെച്ചിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ വറുത്ത് കോരണം കേട്ടോ. വറുത്ത് കോരിയിട്ട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളി ഇതൊക്കെ ചതച്ച് വെച്ചതൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റണം കേട്ടോ. അപ്പോൾ അത് വഴന്ന് വരുമ്പോൾ നമ്മൾ ചതച്ച മുളക് ഇടുക, തരി മഞ്ഞൾപ്പൊടി ഇടുക. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി വഴന്ന് വരുമ്പോൾ തക്കാളി ഇടണം കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായി നമ്മൾ ഇളക്കി ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയണം. അതിലോട്ട് വെള്ളമൊന്നും ചേർക്കരുത് ഇട്ടാലും. അപ്പോൾ ഉപ്പ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചോറാണ് എടുക്കുന്നത്. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാരണ ചെമ്മീൻ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ചോറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി വഴലിട്ട് നമ്മൾ ചോറിൽ ഉപ്പിടാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ഇതിലിട്ടോളൂ. പിന്നെ ചോറിൽ ഉപ്പിടുന്നവരാകുമ്പോൾ അത് നോക്കിയിട്ടിടുക. അപ്പോൾ നമ്മൾ ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. ബിരിയാണി അരിയോ അല്ലെങ്കിൽ പൊന്നിയരിയോ മട്ടരിയോ ഏതായാലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് പൊന്നിയരി ഉണ്ടായിരുന്നു, അതിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായി ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ. ഇങ്ങനെ മറ്റേ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കി, തവ വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. അപ്പം ഞാനതിൽ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ എനിക്ക് കുറവായിട്ടാണ്. മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നന്നായി മഞ്ഞ കളറുണ്ടാവും. അപ്പോൾ അത് പറഞ്ഞ് തന്നെ ഞാൻ ഉപ്പൊക്കെ പാകത്തിനിട്ട് ആ ചെമ്മീൻ വറുത്ത് കോരി വെച്ച ചെമ്മീനും അതിലിട്ടിട്ട് നന്നായി ഇളക്കണം. എരിവൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഇട്ടോളൂ. അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ചോറ് അതിലോട്ടിട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം, ഉടയ്ക്കാതെ കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ സംഭവം, എനിക്കിഷ്ടമായി. ഞാൻ 2 പേർക്കാണ് ഉണ്ടാക്കിയത്. നമ്മൾ എത്ര പേർക്കാണെങ്കിൽ അതിനുള്ള ക്വാണ്ടിറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കറിയൊക്കെ വെച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഞാനൊരു ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. സംഭവം അടിപൊളിയായി. കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വെറൈറ്റിയൊക്കെ ആയിട്ട് വരാം.
ഒക്കെ ചോറൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കുക. ഒരു തരി മഞ്ഞൾപ്പൊടിയുടെ കുറവ് എന്റെ കയ്യിലുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതായിട്ട് ചെയ്യുക. അപ്പം ഞാനിത് വീഡിയോ ഒരു കൈ കൊണ്ട് എടുക്കണ കാരണമാണ് ഇത് വീഡിയോ അവിടെ വെച്ചിട്ട് വേണം പിന്നെ അടുത്തത് ഇടുമ്പോൾ എടുക്കാൻ. അപ്പം അങ്ങനെയാണ്. അപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, പൊറുക്കുക. അതൊക്കെ ഇതാക്കിയിട്ട് എന്റെ വീഡിയോ സ്കൈപ്പ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. നമ്മൾ സാധാരണക്കാരുണ്ടാക്കണ പോലെ തന്നെ ഞാൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് ഇതുപോലെ ചെയ്യൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.